ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്താ തലക്കെട്ടുകൾ. പാലക്കാട് ചിറ്റൂരിൽ കാണാതായ 6 വയസ്സുകാരൻ സുഹാന്റെ മൃതദേഹം കണ്ടെത്തി. സംസ്കാരം ഇന്നലെ നടന്നു. ഉപരാഷ്ട്രപതി സി.പി. രാധാകൃഷ്ണൻ ഇന്ന് കേരളത്തിൽ. തിരുവനന്തപുരത്ത് വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ ഇന്ന് കൂടുതൽ കർശനമാക്കും. ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക വിലയിൽ ഇന്ന് മാറ്റമില്ല. വാർത്തകൾ വിശദമായി. പാലക്കാട് ചിറ്റൂരിൽ വീടിനു മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കെ കാണാതായ 6 വയസ്സുകാരൻ സുഹാന്റെ മൃതദേഹം ഇന്നലെ രാവിലെ സമീപത്തെ തോട്ടിൽ നിന്ന് കണ്ടെത്തി. മുങ്ങിമരണമാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ വൈകുന്നേരത്തോടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ചിറ്റൂരിലെ പൊതുശ്മശാനത്തിൽ സംസ്കാരം നടത്തി. നാടിനെ നടുക്കിയ സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം തുടരുകയാണ്. ഉപരാഷ്ട്രപതി സി.പി. രാധാകൃഷ്ണൻ ഇന്ന് കേരളത്തിൽ വിവിധ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കും. തിരുവനന്തപുരത്ത് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിലും സ്നേഹസംഗമത്തിലും അദ്ദേഹം മുഖ്യാതിഥിയാകും. സന്ദർശനത്തോടനുബന്ധിച്ച് നഗരത്തിൽ ഇന്ന് രാവിലെ മുതൽ പ്രത്യേക ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദ സ്വാധീനഫലമായി കേരളത്തിൽ ഇന്നു മുതൽ വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇന്ന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ പമ്പയിലും സന്നിധാനത്തും ഇന്നു മുതൽ കൂടുതൽ പോലീസിനെ വിന്യസിക്കും. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തവർക്ക് മാത്രമേ ഇന്ന് സന്നിധാനത്തേക്ക് പ്രവേശനം അനുവദിക്കൂ എന്ന് അധികൃതർ വ്യക്തമാക്കി. രാജ്യാന്തര വിപണിയിൽ എണ്ണവിലയിൽ കാര്യമായ മാറ്റമില്ലാത്തതിനാൽ ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക വില ഇന്ന് മാറ്റമില്ലാതെ തുടരുന്നു. വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറുകളുടെ വിലയിൽ നേരിയ കുറവുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സിനിമ. ക്രിസ്മസ് റിലീസായി എത്തിയ മോഹൻലാലിന്റെ ബഹുഭാഷാ ചിത്രം വൃഷഭ മികച്ച ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി മുന്നേറുകയാണ്. ചിത്രത്തിന്റെ ഗംഭീര മേക്കിംഗും മോഹൻലാലിന്റെ പ്രകടനവും സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇന്ന് അവധി ദിനമായതിനാൽ തിയേറ്ററുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ പേട്രിയറ്റ് ചിത്രീകരണം കൊച്ചിയിൽ പുരോഗമിക്കുകയാണ്. മലയാളത്തിന്റെ മഹാനടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചഭിനയിക്കുന്ന സുപ്രധാന രംഗങ്ങളാണ് ഇന്ന് കൊച്ചിയിൽ ചിത്രീകരിക്കുന്നത്. 2026 വിഷുവിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. കായികം. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളടങ്ങിയ വനിതാ ടി20 പരമ്പരയിലെ നാലാം മത്സരം ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്നു. ആവേശകരമായ പോരാട്ടത്തിൽ ശ്രീലങ്കയെ പരാജയപ്പെടുത്തി ഇന്ത്യ പരമ്പരയിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചു. പരമ്പരയിലെ അവസാന മത്സരം നാളെ, ഡിസംബർ 30, ഇതേ വേദിയിൽ നടക്കും. പൊതുവാർത്ത. പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി കൊച്ചി നഗരത്തിൽ ഇന്നു മുതൽ പോലീസ് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി മേഖലകളിൽ വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ലഹരി വിരുദ്ധ പരിശോധനകൾക്കായി പ്രത്യേക സ്ക്വാഡുകൾ ഇന്നു മുതൽ രംഗത്തിറങ്ങും.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾക്കായി ബെൽ ഐക്കൺ അമർത്തുക.